സിവിൽ സർവീസ് എന്ന് ആഗ്രഹിച്ച കടമ്പ കടന്ന സന്തോഷത്തിലാണ് ബെൻജോ പി ജോസ്. 59-ാം റാങ്ക് നേടിയാണ് തന്റെ സിവിൽ സർവീസ് എന്ന മോഹം പത്തനംതിട്ട അടൂർ സ്വദേശിയായ ബെൻജോ കൈവരിച്ചത്. പ്ലസ് 2 വരെ അടൂർ കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു പഠനം. തുടർന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗണിതത്തിൽ ബിരുദമെടുത്തു. തുടർന്നാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയത്. അമൃത IAS അക്കാദമിയിലൂടെയാണ് ബെൻജോ അഭിമാന നേട്ടം സ്വന്തമാക്കിയത്.
എൻ്റെ ഓപ്ഷണൽ ആന്ത്രപ്പോളജി ആയിരുന്നു. ആന്ത്രപ്പോളജി ഞാൻ ആദ്യത്തെ അറ്റംപ്റ്റ് മുതൽ ആന്ത്രപ്പോളജി തന്നെയായിരുന്നു. എനിക്കൊരു താല്പര്യമുള്ള വിഷയമായതുകൊണ്ടാണ് തിരഞ്ഞെടുത്തത്. പിന്നെ അത്യാവശ്യം നല്ല മാർക്ക് സ്കോറിംഗ് ആണെന്നും മനസ്സിലായി. ഞാൻ ഈ ഇൻ്റർവ്യൂവിന് വേണ്ടി വരുന്ന സമയത്ത്, സോറി, എടുക്കുന്ന സമയത്ത് ആന്ത്രപ്പോളജി അത്യാവശ്യം ടോപ്പേഴ്സൊക്കെ സെലക്ട് ചെയ്യുന്നൊരു സബ്ജക്റ്റായിരുന്നു. അങ്ങനെ ഇൻട്രസ്റ്റ് ആദ്യം ജനറേറ്റ് ആയാണ് പിന്നെ അത് പഠിക്കാനൊക്കെ പോവുകയും പിന്നീട് അത് തന്നെ കണ്ടിന്യൂ ചെയ്തു. ആദ്യകാലങ്ങളിലൊരു ഷെഡ്യൂൾ ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ ക്ലിയറായിട്ടൊരു എസ്റ്റാബ്ലിഷ് ഷെഡ്യൂള് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഔട്ട്കം ഓറിയൻറ്റഡ് ആയിരുന്നു. എന്ന് വെച്ചാൽ എനിക്കിത് ഇത്ര പോർഷൻ ഉണ്ടെങ്കിൽ അത് തീർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ സമയം ഞാൻ എങ്ങനെ തീർക്കുമെന്നുള്ളത് ഒരു റെലവൻറ്റ് കാര്യമല്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പഠിക്കുകയാണെങ്കിൽ അപ്പോൾ രാത്രിയെങ്കിൽ രാത്രി. പക്ഷേ ടാർഗറ്റ്സ് മീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഓവർ the years എനിക്ക് മനസ്സിലായൊരു കാര്യം. അപ്പോൾ ഒരു സെറ്റ് പാറ്റേൺ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കും മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ പോയി. ഞാൻ ലോയ്ക്ക് ജോയിൻ ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ടൊരു സമയം ഫോളോ ചെയ്യാൻ പലപ്പോഴും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു കറക്റ്റ് റുട്ടീൻ ഇല്ല, എന്നാലും ടാർഗറ്റ്സ് മീറ്റ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു പഠിത്തം. അമൃത IAS അക്കാഡമിയായിട്ട് എൻ്റെ അസോസിയേഷൻ 2022-ലെ എൻ്റെ ഇൻ്റർവ്യൂ മുതലാണ്. ഞാൻ ഈ പ്രാവശ്യം 2023-ലും ഞാൻ അമൃതയുമായിട്ട് അസോസിയേറ്റഡ് ആണ് ഫോർ ഇൻ്റർവ്യൂ. അപ്പോൾ ഇൻ്റർവ്യൂവിൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് 1-on-1 സെഷനും പിന്നെ രണ്ട് മോക്ക് ഇൻ്റർവ്യൂസും. അപ്പോൾ ലാസ്റ്റ് ടൈം ഞാൻ രാഹുൽ ഗുപ്ത സാർ IPS അദ്ദേഹത്തിൻ്റെ ഒരു 1-on-1 session ഇതുവരെ അമൃത എനിക്ക് ഒരുക്കി തന്നു. അതിനുശേഷം മോഹൻ മേനോൻ സാറ് അമൃതയിൽ അസോസിയേറ്റ് ചെയ്ത സാറാണ്. അപ്പോൾ സാറിൻ്റെ 1-on-1 session എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അതിനോടൊപ്പം തന്നെ ലാസ്റ്റ് ഇയർ ആണെങ്കിലും ഈ വർഷമാണെങ്കിലും ഞാൻ രണ്ട് പ്രാവശ്യം മോക്ക് ഇൻ്റർവ്യൂ അമൃതയിൽ നിന്ന് എടുത്തായിരുന്നു. സോ അവിടുത്തെ സജഷൻസ് എനിക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. എസ്പെഷ്യലി ഇപ്പോൾ ഡാഫിൻ്റെ ഡീറ്റെയിൽഡ് ആപ്ലിക്കേഷൻ ഫോം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ പഠിക്കണമെന്നൊക്കെ എനിക്ക് ഒരു കുറച്ചുകൂടെ വ്യക്തമായ ധാരണ കിട്ടിയത് ഇവിടുന്ന് 1-on-1 സെഷനൊക്കെ എടുത്തപ്പോഴാണ്.